Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇനിയിപ്പോൾ തിരിച്ചു വരാനുള്ളൊരു സാധ്യതകളുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. എല്ലാവരും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം റീഡിങ്സ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ റീഡിങ്സ് കാണാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് കാണാം, ആവാത്തവർക്ക് നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് എടുത്ത് കാണാവുന്നതാണ്. നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കിടക്കാം. നിങ്ങളുടെ പേഴ്സണെ ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് കാണുക. Universe please guidance, universe please guidance, universe please guidance. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? അവരെ ഇനിയിപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടതായിട്ടുണ്ടോ? എന്താണ് എന്ന് നമുക്ക് നോക്കാം. ക്ഷമിക്കണം, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. Universe please guidance. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ നോക്കിയത്. ഓക്കെ, അപ്പോൾ ഡിവൈൻ പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് അവർക്ക് താങ്ങാൻ സാധിക്കുന്നില്ല എന്നതാണ്. കാരണം ഇപ്പോൾ പലപ്പോഴും നിങ്ങളില്ല എങ്കിൽ പോലും നിങ്ങളുടെ ഒരു വിയോഗം കാരണം മറ്റൊരു വ്യക്തിനെ പോലും ഈ പേഴ്സണ് ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇവരുടെ മൈൻഡ് എപ്പോഴും നിങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഒരു ലൈഫ് പാർട്ട്ണറായിട്ടും അല്ലെങ്കിൽ മുൻപോട്ട് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങൾ മാത്രമാണ് എന്നുള്ളൊരു തരത്തിലാണ്. അതായത് ആ ഒരു സ്ഥാനത്ത് മറ്റൊരു വ്യക്തിക്കും വരാനും സാധിക്കത്തില്ല എന്നും അവരെ മറ്റൊരു വ്യക്തിനെ വരാനും ഈ പേഴ്സൺ സമ്മതിക്കത്തുമില്ല. അതാണ് ഇപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം പൊസസീവായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാനുള്ളൊരു മനസ്സ് അവർക്ക് ഇതുവരെയും വന്നിട്ടില്ല. അതിനർത്ഥം ഈ ഒരു പേഴ്സണ് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. നിങ്ങളുടെ ഒരു എനർജി വൈസ് നോക്കുമ്പോഴും ഈ പേഴ്സണെ നിങ്ങൾ ഇപ്പോഴും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ കാത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ സമയത്ത് പറയാനുള്ളത് ശരിയായിരിക്കാം, അവർ തന്നെ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാവാം, അവരായിട്ട് ചെയ്തൊരു തെറ്റാവാം. ഈ തെറ്റ് നിങ്ങളുടെയോ മറ്റൊരു വ്യക്തിയുടെയോ ഭാഗത്ത് ആയിട്ടുള്ളൊരു തെറ്റല്ല. അപ്പം അതവർ സമ്മതിക്കുന്നുണ്ട്, അവരുടെ കയ്യിലുള്ളൊരു തെറ്റാണ്. നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് അവരോട് ക്ഷമിക്കുക, അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ സമയം നൽകുക. അവരായിട്ട് ചെയ്തൊരു തെറ്റാണെങ്കിലും അവർക്കതിൽ നിന്നൊന്ന് മാറി വരാൻ വേണ്ടി കുറച്ചധികം സമയം നിങ്ങൾ കൊടുക്കാനാണ് പറയുന്നത്. കാരണം പെട്ടെന്നൊന്നും അങ്ങനെ പിടിതരത്തില്ലാത്തൊരു സ്വഭാവമായിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇപ്പോൾ അതെന്തുകൊണ്ടാണ് നിങ്ങളോട് സമയം നൽകാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾ പ്രശ്നങ്ങളാക്കുമോ എന്നുള്ളൊരു ഭയം ഈ പേഴ്സണ് ഇപ്പോഴും ഉണ്ട്. നിങ്ങളെന്തെങ്കിലും പ്രശ്നങ്ങളാക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന് വെക്കുമോ? അങ്ങനെ വേണ്ടാന്ന് വെച്ചാൽ ഈ പേഴ്സൺ അത് താങ്ങാൻ പറ്റത്തില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. അതിനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഈ പേഴ്സൺ. നിങ്ങളുടെ നിന്ന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറ്റിപ്പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് താങ്ങാൻ പറ്റത്തില്ല. ഇതിനു മുൻപും ഇങ്ങനെയുള്ളൊരു സംഭവങ്ങൾ ഉണ്ടായിരുന്നു കാണും. പക്ഷേ ഇതിനു മുൻപ് നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടും ഈ പേഴ്സൺ തന്നെ ആയിരിക്കാം പുറകെ നിന്ന് വന്നിട്ടുള്ളത്. ഇപ്പോഴും ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങളോട് പറയുന്നത് ഈ പേഴ്സണെ വിട്ടു പോകരുത്, അവർക്കത് താങ്ങാൻ പറ്റില്ല. മനസ്സുകൊണ്ട് അവർ നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഒരു വിയോഗമെന്ന് പറയുന്നത് ഈ പേഴ്സണ് മുൻപോട്ടുള്ള ഭാവിയിൽ അവരുടെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം നിങ്ങൾ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പേഴ്സൺ സന്തോഷത്തോടുകൂടി ജീവിക്കും എന്നുള്ളൊരു കാര്യം. എന്നാൽ അങ്ങനെ ഒന്നുമല്ല. കാരണം നിങ്ങൾ ഇല്ലെങ്കിൽ അവർ ഒരു പൂർണ്ണതയിൽ എത്തുന്നില്ല. അവർക്കറിയാം നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്ത് കാര്യവും ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം. അപ്പം അവരെ സംബന്ധിച്ച് അവർ കുഞ്ഞു കുട്ടികളുടെ ഒരു മനസ്സാണ്. എന്തെങ്കിലുമൊക്കെ ഈ ബന്ധത്തിൽ ഈ പേഴ്സൺ എടുത്തടിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നൊരു വ്യക്തിയാവാം. പെട്ടെന്ന് നിങ്ങളുടെ ഒരു വിഷമം മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരിക്കാം. അല്ല, നിങ്ങൾ വിഷമിക്കുമെന്ന് ഓർത്തിട്ട് ഈ പേഴ്സൺ പല കാര്യങ്ങളും മറച്ചു വെക്കാതെ ഒരു എന്താ പറയുക, ഒരു കൊച്ചു കുട്ടികളുടെ ഒരു സ്വഭാവമാണ്. പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടം എന്നല്ലാതെ അവിടെ പ്രത്യേകിച്ചും ഒരു നമ്മളെ ചതിക്കുന്ന ഒരു പേഴ്സണായിട്ട് കാണുന്നില്ല. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒന്നും തന്നെ ഇല്ലെന്നാണ് കാണിക്കുന്നത്. അതായത് സ്നേഹമുണ്ട്, നിങ്ങളടുത്ത് നിങ്ങളെ വിട്ടു പിരിയണം, നിങ്ങളെ വേണ്ടാന്ന് വെക്കുന്നൊരു സ്വഭാവം അങ്ങനെയൊന്നും തന്നെ ഉള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നില്ല. അവരെ സംബന്ധിച്ച് ചെറുതായിട്ട് ഒരു എന്താ പറയുക, ഒരു കൊച്ചുകുട്ടിയുള്ളൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പോലും അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഈ ബന്ധം വിട്ടുപിരിയുക എന്ന് പറയുമ്പോൾ അത് ഒരു ഇപ്പോൾ പോലും അവരുടെ മനസ്സിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. എന്തോ നിങ്ങളിൽ ആ പേഴ്സൺ അഡിക്റ്റഡായിട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ച് ഓരോ ദിവസവും കഴിയുന്തോറും മാനസികപരമായിട്ടൊരു ബുദ്ധിമുട്ട് കാണാൻ കഴിയുന്നുണ്ട്. അവർക്ക് ഓരോ ദിവസം കഴിയുന്തോറും മാനസിക ബുദ്ധിമുട്ടെന്ന് പറയുമ്പം നിങ്ങളെ വേർപിരിഞ്ഞിരിക്കുന്നതിൽ ഒരു മാനസിക ബുദ്ധിമുട്ട്, അതാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ആ പേഴ്സൺ ഒരു സന്തോഷത്തിലാണ്, അവർക്ക് നിങ്ങളെ വേണ്ട എന്നുള്ളൊരു രീതിക്കൊക്കെ. എന്നാൽ ഈ വ്യക്തിയെ സംബന്ധിച്ച് അത് ഓരോ ദിവസവും തീ തിന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. അതായത് ഈ പേഴ്സണ് മുൻപോട്ട് ഇങ്ങനെ പോകാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് ഇതിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റണം, ഒരു സമാധാനത്തിൽ പോകണമെന്നതാണ് ഇവരുടെ ഒരു ചിന്തകൾ. ഇപ്പോഴും ഇവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഈ ബന്ധം ഒന്നിക്കും എന്നുള്ളൊരു കാര്യത്തിൽ. സോ ഡിവൈൻ പറയുന്നത് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക. നിങ്ങളിപ്പോൾ എന്താണോ നിലപാടെടുത്തിരിക്കുന്നത്, അതായത് ഈ വ്യക്തി ഇന്നിപ്പം പല ആൾക്കാരും കാര്യം നോക്കാൻ നേരത്ത് ഈ പേഴ്സണോട് സ്നേഹമുണ്ട്, എന്നാൽ ഇങ്ങോട്ട് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തികളാണെങ്കിലും ഇപ്പോഴും ഈ വ്യക്തിയുടെ പിന്നാലെ നടക്കുന്ന ഒരു വ്യക്തികളാണെങ്കിലും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ഉണ്ടാകും. കാരണം ഈ പേഴ്സൺ തന്നെ അത് ഇതിൻ്റെ അകത്തുള്ള ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ഒരു ലെസ് കോണ്ടാക്റ്റും ഒക്കെ മാറ്റി വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്താണോ നിലപാടെടുത്തിരിക്കുന്നത് ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. നിങ്ങൾ ഇപ്പോൾ let go ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് നിൽക്കുക. ഇപ്പോൾ വിളിക്കുന്നില്ല, മാറി തന്നെ നിൽക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. പെട്ടെന്ന് അങ്ങനെ മാറരുത്. വിളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യുക. അപ്പോൾ ഇവർക്ക് ഒരു കുറ്റബോധം എപ്പോഴും ഉണ്ട്. കുറ്റബോധം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ അറിയാതെയാണ് ഓരോ തെറ്റുകളും വിളിച്ചു പറയുക, തെറ്റുകൾ ചെയ്യുകയും ചെയ്യുക. അവർക്ക് ആ ഒരു സമയത്ത് ഇങ്ങനെ വരുമെന്നോ ബ്രേക്കപ്പ് വരുമെന്നോ നിങ്ങൾക്ക് വിഷമാവുന്നോ ഒന്നും ചിന്തിക്കത്തില്ല. പക്ഷെ ഇപ്പോൾ വേർപിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അത് അവരുടെ കയ്യിലെ തന്നെ തെറ്റാണെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ വേർപിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളെപ്പോഴും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അവരിലൊരു നിറഞ്ഞു കവിഞ്ഞൊരു സ്നേഹം കാണപ്പെടുന്നുണ്ട്. നിങ്ങളോട് എന്തോ ഭയങ്കര ഈ ഒരു പേഴ്സൺ അഡിക്റ്റഡ് ആയിട്ടുമാണ് ഈ ഒരു സമയത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണ് വേണ്ടി ഇനിയിപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു ആൻസറാണ് കാണിക്കുന്നത്. ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ ഒരു ചെറിയൊരു റീഡിംഗ് ആയിരുന്നു. നമുക്ക് വയ്യായ്മകളുള്ളത് കൊണ്ടായിരുന്നു. എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.